ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡ് തീർത്ത് തുടരും സിനിമ. റിലീസ് ദിവസം തന്നെ സർപ്രൈസായി കാത്തുസൂക്ഷിച്ചിരുന്ന ജോർജ് സാറിന്റെ മകൾ മേരിയും ചർച്ചയാവുകയാണ്. ആവറേജ് അമ്പിളി എന്ന വെബ് സീരിയലിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടംപിടിച്ച പതിനെട്ടാം പടിയിലൂടെ സിനിമയിലേക്ക് കാലെടുത്തുവച്ച അർഷ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായാണ് പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. ചെറുതെങ്കിലും ഏറെ പ്രാധാന്യമുള്ള വേഷമാണ് തുടരും എന്ന ചിത്രത്തിൽ അർഷയുടേത്. കഥാപാത്രമായ മേരി തുടരും വമ്പൻ ഹിറ്റ് ആകുമ്പോൾ ചിത്രത്തിന്റെ വിജയമാധുര്യത്തിനൊപ്പം മോഹൻലാൽ അടക്കമുള്ള ഇതിഹാസ കലാകാരന്മാർക്കൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷമാണ് അർഷയ്ക്ക് ഉള്ളത്.